നീ ദൈവപുത്രനാണെങ്കിൽ എന്ന ആമുഖത്തോടെയാണ് യേശുവിനുണ്ടായ ആദ്യ പ്രലോഭനവും അന്ത്യപ്രലോഭനവും ആരംഭിക്കുന്നത്. മരുഭൂമിയിലെ പരീക്ഷണ സമയത്ത് ശരീരത്തിന്റെ വിശപ്പുകൾ ശമിപ്പിക്കാനോ ആളുകളെ വിസ്മയിപ്പിക്കാനോ ഉള്ളതല്ല തന്നിൽ സ്വർഗം നിക്ഷേപിച്ച ദിവ്യശക്തികളെന്ന് യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. കുരിശിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടല്ല, കുരിശിനെ പുണർന്നുകൊണ്ടാണ് ദൈവപുത്രനാകേണ്ടത് എന്ന് കാൽവരിയിൽ യേശു തെളിയിക്കുന്നുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളും സഹനങ്ങളും പ്രാർത്ഥിച്ചു മാറ്റിയെടുക്കുക എന്നതിനേക്കാൾ അവ പുഞ്ചിരിയോടെ സ്വീകരിച്ചുകൊണ്ടാണ് നാം ദൈവമക്കളാണെന്ന് പ്രകടമാക്കേണ്ടത്. ഈ നോമ്പുകാലത്ത് ജീവിത സഹനങ്ങളെ പരാതിയില്ലാതെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം.
ന്യായീകരിക്കാനും പഴിചാരുവാനും പഴുതുകൾ തേടിടുന്ന മനുജന്റെ മാനസവൈകല്യം മാറുവാൻ ഈശോ നിശബ്ദനാകുന്നു.